അസലാമലൈക്കും വറഹമത്തല്ല എന്തൊക്കെ നോഹബീ കളയാറാത്തല്ലേ നോമ്പൊക്കെ തുറന്ന് ആ ഒരു നമസ്കാരം കഴിഞ്ഞു എഴുദ്ദില്ലാതിന് നമ്മൾ ഏശാ നമസ്കാരം അടുത്ത് അത് കഴിഞ്ഞാൽ പ്രായോഗ നമസ്കാരം അങ്ങനെ നമസ്കാരത്തിൻ്റെ ഒരു പരമ്പര ആയിക്കൊണ്ടിങ്ങനെ റംബാനായിട്ട് അഴഹമ്മദില്ല അള്ളാഹുത്ത് ചെയ്യട്ടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ പക്ഷേ എന്തായിരുന്നാലും ഏത് ഇബാധത്തുകളും ശ്രാഷ് ശ്രേഷ്ഠമാവുന്നത് പ്രധാനമാകുന്നത് കൾബിൽ അവാഹുണ്ടാകുമ്പോഴാണ് കൾബിൽ അൽവാഹം ഇല്ലാതെ ഇബാധത്തുകൾ പ്രയോജനപ്പെടുകയില്ല എന്ന് നമ്മൾ പല നിരക്കും നമ്മൾ മനസ്സിലാക്കിയവരാണ് ആയതുകൊണ്ട് ഹൃദയത്തിലേക്ക് അള്ളവാഹുവിനെ കൊണ്ടുവരുക അള്ളാഹുവിലേക്കുള്ളൊരു മനസ്സ് സദാ നമ്മളിൽ ഉണ്ടാവുക അതിനോട് കൂടെയാണ് മറ്റുള്ള ഈ ബാധുകൾ ബാധത്തുകൾക്കൊക്കെ പ്രയോജനം പ്രതിഫലം എന്ന് മനസ്സിലാക്കുക അതാണ് ഏറ്റവും ഉത്തമം എന്ന് മനസ്സിലാക്കുക അതിന് മയക നാവിനെ കൊണ്ട് അള്ളാഹുവിനെ സ്മരിച്ച് അത് ഹൃദയത്തിലേക്ക് റോഹിലേക്ക് റോഹിന് ഭക്ഷണമായി റോഹിന് പദവി ഉയരാനുള്ളതായി അതിനെ റോഹിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഹൾബിനെ സാന്നിധ്യമാക്കി ഹൾബിലേക്ക് അയച്ച് റോഹിലേക്ക് എത്തിച്ച് റോഹിൻ്റെ പദവി വളർത്തുമ്പോഴാണ് അവാഹ വിവാദത്തുകളും മറ്റുള്ള എല്ലാ കാര്യങ്ങളും അവൻ്റെ വക്കൽ സാലിഹായ അമലാക്കിക്കൊണ്ട് സ്വീകരിക്കുക അതിനുവേണ്ടി നമ്മൾ എപ്പോഴും പ്രവർത്തിക്കുക അതിന് നമ്മുടെ ഹൃദയം എപ്പോഴും ദിക്കറിലായി സ്വലാത്തിലായി അത് കാറുകളിലായി ക്റാമ്പാരായണത്തിലായി മുഴുകണമെന്ന് അള്ളാഹുവിനെ ഓർക്കില്ലായ്മ മുഴുകണമെന്ന് അഭ്യാർത്ഥിച്ചുകൊണ്ട് മനസ്സാ നമുക്ക് കുറച്ച് ദിക്കറുകൾ ചൊല്ലി യെസോ നമസ്കാരത്തിൻ്റെ സമയം ആവുകയാണ് കുറച്ച് ദിക്കറുകൾ ചൊല്ലി ചെയ്യാം ദാഹു തോഫിക്ക് ഇലാൻ മുസ്തഫ മുഹമ്മദിൻ്റെ <applause> الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين بسم الله الرحمن الرحيم قل <قوله> هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا بسم الله الرحمن الرحيم قل <قوله> هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله وحد الله الصمد لم يلد ولم يولد ولم يكن له كفوا بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر ناسك اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس بسم الله الرحمن <سؤال> الرحيم سلام قولا من رب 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 الرحيم سلام <سؤال> قولا من رب رحيم سلام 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 قولا من رب الرحيم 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 سلام قولا من رب رحيم سلام قولا من رب سلام قولا من رب رحيم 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 الله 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 أشكرك من رب أستغفر الله العظيم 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 أستغفر الله العظيم

استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم أستغفر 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 الله العظيم الله تعالى أن الله من الكلام كبرت الله الحمد لله وريا إن شاء الله لا الحمد لله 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 അഴ്സന്തലില്ലാൾ സന്തലില്ല അഴസംഖലില്ലാ സങ്കലില്ല അഴസംതുലില്ലാൾ സന്തലില്ലാൾ ശന്തലില്ലാൾ സന്തലില്ല അഴസംതുലില്ലാൾ സന്തലില്ലാൾ സന്തലില്ല അഴസന്തുലില്ലാൾ ശങ്കലില്ലാൾ സന്തലില്ലാഴ് സന്തലില്ല അഴസന്തുലില്ലാൾ സന്തലില്ലാൾ സന്തുലില്ല അഴസംതുലില്ലാൾ സന്തലില്ലാഴ് സന്തലില്ലാൾ സന്തലില്ല അഴസന്തുലില്ലാൾ ശങ്കലില്ലാൾ സന്തലില്ലാൾ ശന്തലില്ല

അഴ്സംതുലില്ലാഴ്ച സമുദില്ലില്ലാഴ്ച സമുന്ദരില്ലാഴ് സമുദില്ല അഴസംതുലില്ലാൾ സമുദ്രില്ലാൾ സമുദില്ലാൾ സമുദ്രില്ല അഴസംതലില്ലാ സമുദില്ലില്ലാൾ സമുദില്ലില്ലാഴ് സമുന്ദില്ല അഴസംതലില്ലാഴ്ച സമുദനില്ലാൾ സന്തില്ലാഴ് സമുന്ദരില്ല അഴസംതലില്ലാൾ സന്തില്ലില്ലാഴ് സമുദില്ലാൾ സമുദ്രില്ല അഴസംതലില്ലാഴ്ച സമുദില്ലില്ലാഴ് സമുന്ദരില്ലാഴ് സമുദില്ല الحمد لله رب العالمين الله به يبقى لنا ملك جلنا بردانا ذكران بردانا دعيانا اللهم رحمني يا رحم الراحمين قاسي جلنا إن شاء الله اللهم رحمني يا رحم الراحمين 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 اللهم ارحمني يا ارحم الراحمين. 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 ഞങ്ങളുടെ ഹൃദയം നിന്നിലേക്ക് ലയിക്കാനുള്ള ഭാഗ്യം നൽകണേ അള്ളാഹു നിന്നെ സദാ ഓർക്കാനുള്ള ഭാഗ്യം നൽകണേ അള്ളാഹ് അള്ളാഹുവേ പാകങ്ങളില്ലാതെ അള്ളാഹുവിനെ ഇഷ്ടപ്പെടാത്തതൊന്നും തന്നെ വേണ്ട നീ ഇഷ്ടപ്പെട്ടത് മാത്രം പ്രവർത്തിച്ച് കണ്ട് കേട്ട് പ്രവർത്തിച്ച് ജീവിക്കുക ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണയല്ല ഹലാലായ ഭക്ഷണം ഞങ്ങൾക്ക് നീ നൽകണേ നൽകണയല്ലാഹു ഞങ്ങൾ ചെല്ലിയതായ എല്ലാറ്റിൻ്റെയും മിശ്ര സ്വഭാവം ഞങ്ങളുടെ മുത്തുർസൂൽ ഉള്ള അധുരാത്രിലേക്ക് എത്തിച്ചു കൊടുക്കണേയല്ല അവിടുത്തെ ദർജവാസിയുടെ വർത്തനയല്ല അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേയല്ലാ മുത്തർ റസൂലുള്ള ചൂടെ ചേരാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ നൽകണയല്ല അല്ലാ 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 ഞങ്ങളുടെ മാതാപിതാക്കളോട് ഞങ്ങൾക്ക് മുത്തർ റസൂല ചൂട ഭാഗ്യം നൽകണേ അല്ല ഈ പരിശുദ്ധ റമ്ലാൻ ഈ ദിവസം വരെ എന്തെല്ലാം നെഹ്മത്ത് ബറുക്കത്തുകളാണോ നീ ചെരിഞ്ഞു കൊടുക്കുന്നതെങ്കിൽ അത് ഈ ഹജാതുറത്തിൻ്റെ മക്കൾക്ക് എല്ലാവർക്കും നൽകണേ അല്ല ഞങ്ങളാരെയും വെറുതെ ആക്കരുതേ അല്ല ഇഹ ജാതുറത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഇന്ന് ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി തരണേയല്ല അതാണ് ഈഹ ജാതുറത്തിൻ്റെ ലക്ഷ്യമല്ല ഇതൊക്കെ ഹയുടെ ലക്ഷ്യം അതാണ് അള്ളാഹുബേ നീ അത് ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേയല്ല വേറെ ലക്ഷ്യമില്ല അല്ല എല്ലാ ഹൃദയം അറിയുന്ന റബ്ബല്ല നീയൻ അള്ളാഹി ഹജാഗ്രത്തിൽ ചേരുന്നവരെല്ലാം ഉത്തരസുലാൻ്റെ ചാരത്തേക്ക് ചേർക്കലാണ് ലക്ഷ്യമല്ലാ അത് ഞങ്ങൾക്ക് നിറവേറ്റിത്തരണേ അള്ളാഹ അള്ളാഹുബിൻ്റെ ലിക്കാഹിനെ കാണലാണ് ഞങ്ങളുടെ ലക്ഷ്യം അത് ഞങ്ങൾക്ക് നിറവേറ്റിത്തരണേ അള്ളാഹ നോമ്പ് നമസ്കാരവും സക്കാത്തുകളും സലാത്തുകളും എല്ലാം അതിനുള്ളതല്ലേ അള്ളാ അല്ലാ ഞങ്ങളുടെ പ്രവർത്തനമെല്ലാം നിന്റെ ലിക്കാഹിനെ കാണാനുള്ളതല്ലേ അള്ളാ നീ ഞങ്ങളെ സൃഷ്ടിച്ചയച്ചു ഞങ്ങൾ നിൻ്റെ അടിമകളാണ് നീ ഞങ്ങളുടെ ഉടമയാണ് ഞങ്ങളെ സൃഷ്ടാവാണ് റബ്ബേ നീ ഞങ്ങൾക്കെല്ലാം നൽകേണ്ടവൻ നീ തന്നെയാണ് തന്നെയാണല്ലാ മറ്റാരും ഞങ്ങൾക്കില്ല അല്ലാ ഞങ്ങളെ നീ നല്ലതുപോലെ അല്ലാ നോക്കി നല്ല നല്ലതുപോലെ നിന്റെ ഇഷ്ടത്തിലായി പൊരുത്തത്തിലായി ജീവിപ്പിച്ച് ഞങ്ങളുടെ റുഹിനെ അല്ല നിന്റെ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട റുഹകളിലേക്ക് അങ്ങ് ക്ഷണിച്ച് അള്ളാഹുവി നല്ല പദവിയിലേക്ക് ഞങ്ങളുടെ റുഹുകളെ നീ എത്തിച്ചു തരണേ അല്ല ഞങ്ങളുടെ മുത്തറസോലെ ചാരത്ത് എന്നാത്തൊരു ചെറുതാവശ്യം ഉന്നത പദവിയിൽ ഞങ്ങളെ നീ എത്തിക്കണേ അല്ല

اللهم أجرني من النار اللهم أجرني من النار اللهم أجرني من النار اللهم لا تجعل في قلوبنا إلا للذين آمنوا ربنا إنك رؤوف رحيم اللهم أفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياهم منهم والأموات ربنا تقبل منا دعانا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم അടച്ചവനെ റമാൻ റംലാൻ ഇഷ്ടപ്പെട്ടവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ ഉൾപ്പെടുത്തണേല്ല റംലാൻ ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ട് വളരെ സന്തോഷത്തോടെ റംലാന് ഈ മുപ്പത് ദിവസം അനുഷ്ഠിച്ച് യാത്രയേക്കാൾ ഞങ്ങൾക്ക് നൽകണേ നൽകണേയല്ല അള്ളാഹുവിനെ പൊരുത്തം നേടിയവരിൽ ഞങ്ങളെ പെടുത്തി തരണേ ഞങ്ങളുടെ മാതാപിതാക്കളെയും പെരുത്തി തരണോ ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും റബ്ബെ ഞങ്ങളെ സ്വീകരിക്കണേ ഉള്ളൂ ഞങ്ങളെ സ്വീകരിക്കണമല്ലോ